സുഹൃത്തുക്കളെ, ഒരു അടിപൊളി ഓട്ടോറിക്ഷ വിലയ്ക്ക് വന്നിട്ടുണ്ട്. സിംഗിൾ ഓണർ ഓട്ടോറിക്ഷയാണ് കേട്ടോ ഇത്. രണ്ടായിരത്തി ഒമ്പത് മോഡൽ ഓട്ടോറിക്ഷ. വണ്ടി കൊടുക്കാൻ ഉദ്ദേശിച്ചിരിക്കുന്ന വില ഈ വീഡിയോന്റെ അവസാനം പറയുന്നതായിരിക്കും. തുടക്കം പറഞ്ഞതുപോലെ ഒറ്റ കയ്യിൽ കിടന്ന് ഓടിയ ഓട്ടോറിക്ഷയാണ് ഇത്. കണ്ടില്ലേ, വണ്ടി ഒറ്റടി സ്റ്റാർട്ടിംഗ് ആണ്. അതേപോലെ നല്ല കണ്ടീഷനുള്ള വണ്ടി തന്നെയാണ്. പിന്നെ ഈ വണ്ടി ടൗൺ പെർമിറ്റ് അല്ലാത്തതുകൊണ്ട് ആർക്ക് വേണമെങ്കിലും, പഞ്ചായത്തിലുള്ളവർക്കും വേണമെങ്കിലും ഈ വണ്ടി എടുക്കാവുന്നതാണ്. ഓട്ടോറിക്ഷന്റെ ടയറൊക്കെ നോക്കൂ, ഫ്രണ്ട് ടയർ നോക്കൂ, സൈഡ് ടയർ നോക്കൂ, എല്ലാം അടിപൊളിയായിട്ട് കിടക്കുന്ന ടയറാണ്. ഓട്ടോന്റെ ബാക്ക് ലുക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഞാൻ നമ്പർ പ്ലേറ്റ് ഒന്നും കവർ ചെയ്തിട്ടില്ല, കാണിച്ചുകൊണ്ട് തന്നെയാണ് എല്ലാം.
ചെയ്ത്
ഓട്ടോറിക്ഷ ഫുള്ളായിട്ട് ചെക്ക് ചെയ്തപ്പോൾ ഞാൻ കണ്ടെത്തിയ ഒരു പോരായ്മയാണ് ഈ കാണുന്ന പാച്ച്. പിന്നെയുള്ള എന്ന് പറഞ്ഞാൽ വണ്ടിന്റെ തട്ടൊക്കെ അടിപൊളി തട്ട് തന്നെയാണ്. ഫ്രണ്ട് ആകട്ടെ ബാക്ക് ആകട്ടെ, ആ ചെറിയ പാച്ച് വർക്കുള്ള ഭാഗം ഫുള്ളായിട്ട് തന്നെ കട്ട് ചെയ്ത് മാറ്റുവാണ്. വണ്ടിക്കാണെങ്കിൽ ടെസ്റ്റ് ഡേറ്റ് ആയിരിക്കുവാണ്. ടെസ്റ്റിന് വേണ്ടിയുള്ള പെയിന്റിംഗ് വർക്കും പാച്ച് വർക്കും ഉള്ളതെല്ലാം ചെയ്ത് ക്ലിയർ ചെയ്ത് കുട്ടപ്പനാക്കി നമ്മൾ വണ്ടി കൊടുക്കത്തുള്ളൂ. പാച്ച് വർക്ക് എന്ന് പറയാനില്ല വണ്ടി. ഇനി നമുക്ക് ഈ ഓട്ടോന്റെ അകംഭാഗമൊക്കെ കാണാൻ. കണ്ടില്ലേ, എത്ര മനോഹരമായിട്ടാണ് എല്ലാം ചെയ്ത് വെച്ചിരിക്കുന്നത്. നമ്മുടെ സ്വന്തം ബീച്ച് ഓട്ടോ സ്റ്റാൻഡിൽ കിടന്ന് ഓടുന്ന ഓട്ടോറിക്ഷയാണ്. സിംഗിൾ ഓണർ നല്ല ഓട്ടോറിക്ഷ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ ഈ ഓട്ടോനെ കുറിച്ച് ഞാൻ പറഞ്ഞു തരുന്നത്. വണ്ടി ടെസ്റ്റ് കഴിഞ്ഞിട്ടേ വണ്ടി കൊടുക്കത്തുള്ളൂ. വണ്ടീന്റെ വില വരുന്നത് മുപ്പത്തെണ്ണായിരം.